Poshan Trackerനകത്തുള്ള ഒരു രജിസ്റ്ററാണ് MPR അഥവാ മന്ത്ലി പ്രോഗ്രസ് റിപ്പോർട്ട്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, മാസാവസാനങ്ങളിൽ നമ്മൾ സൂപ്പർവൈസേഴ്സിന് കൈമാറുന്ന വിവരങ്ങളാണ് MPRൽ ഉൾപ്പെടുന്നത്. അത് പോഷൻ ട്രാക്കറിനകത്ത് തന്നെ MPRലെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈസിയായി ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. ഈ MPRനകത്ത് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ കൂടുതലായിട്ട് ഇതിൽ വരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ബെനിഫിഷ്യറീസിൻ്റെ ഡാറ്റ, കഴിഞ്ഞ മാസങ്ങളിലെ വിവരങ്ങളാണ് നമുക്ക് ഈ മാസം ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയുന്നത്. അതിനാണല്ലോ MPR എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ കാണാൻ നിങ്ങൾക്ക് കഴിയും ഒക്ടോബർ 2024 എന്നാണ് കാണുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഡിസംബറിലാണെങ്കിലും ഡിസംബറിലെ ആദ്യ വാരം നമുക്ക് സമയമെടുക്കും ഇതിനകത്തേക്ക് നവംബർ മാസത്തിലെ വിവരങ്ങൾ റിഫ്ലക്റ്റ് ആയിട്ട് വരാൻ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് നവംബർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാലും അത് ഓട്ടോമാറ്റിക്കായിട്ട് ഒക്ടോബറിൽ തന്നെ വന്ന് നിൽക്കും. അപ്പോൾ ഒക്ടോബർ മാസത്തിലെ വിവരങ്ങളാണ് നമ്മളൊരു ചെറിയ രൂപം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. കുറച്ച് സ്പീഡായിട്ടാണ് പറയുന്നത്, കാരണം MPR എന്ന് പറയുന്നത് വലിയൊരു റിപ്പോർട്ടാണ്. അത് നമുക്ക് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കുറച്ച് സ്പീഡിലോട്ട് പോകുന്നത്. അപ്പോൾ ബെനിഫിഷ്യറീസാണ് നമുക്ക് ആദ്യം കാണുന്നത്, രണ്ടാമത് സപ്ലിമെൻ്ററി ന്യൂട്രീഷൻ, മൂന്നാമത് pre school education, home visit, growth monitoring, nutrition supplements. ഇത്രയും വിവരങ്ങളാണ് MPRൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ ബെനിഫിഷ്യറീസ് തന്നെ നിങ്ങൾക്ക് ഈ ഡാറ്റ എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒക്ടോബർ മാസത്തിലുള്ള നമ്മളുടെ ഗുണഭോക്താക്കളുടെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ അതിലേക്ക് കാണാൻ കഴിയും. ഏതൊക്കെ ആളുകളാണ് അല്ലെങ്കിൽ ഏതൊക്കെ കാറ്റഗറിയിലുള്ള ആളുകളാണ് കഴിഞ്ഞ മാസം നമ്മളുടെ, അതായത് ഒക്ടോബർ മാസത്തെ നമ്മൾ ഉദ്ദേശിച്ച് പറയുന്നത് നമ്മളെ പോഷൻ ട്രാക്കറിനകത്തേക്ക് ഉള്ളത് എന്നുള്ളത് കൃത്യമായി ഇതിനകത്തേക്ക് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഡാറ്റ എന്ന് പറയുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുകയോ ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടുള്ള വിവരം കിട്ടും. അതിൽ 2 ആക്റ്റീവായിട്ട് പ്രഗ്നൻറ്റ് വുമൺ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലത്തെ ലാക്ടേറ്റിംഗ് 4 ആൾക്കാരുണ്ടായിരുന്നു. അതിൽ ഒരാൾ രജിസ്റ്റേർഡ് ആയിട്ട് പുതിയ രജിസ്ട്രേഷനാണ്. ചിൽഡ്രൻ നോക്കുക, 4 കുട്ടികളുണ്ടായിരുന്നു, 3 കുട്ടികൾ പുതുതായി രജിസ്റ്റർ ചെയ്താണ്. 0 to 6-ൽ 6 to 3-ൽ 10 ആക്റ്റീവായിട്ട് നിലവിലുള്ള കുട്ടികൾ തന്നെയാണ്. 3 to 6-ൽ 13 കുട്ടികളാണ് നമുക്ക് നിലവിലുള്ളത്. അതിൽ 2 പേര് ഇനാക്റ്റീവായി, അതായത് ഈ പറയുന്ന 6 വയസ്സ് കഴിഞ്ഞ് പോയവരെയാണ് ഇനാക്റ്റീവ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്തരം കാറ്റഗറിയിൽ ഒരു ചെറിയ രൂപത്തിൽ കൃത്യമായി എല്ലാ വിവരങ്ങളും കഴിഞ്ഞ മാസത്തെ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന് പൂർണ്ണമായിട്ട് കുട്ടികളുടെ പേര് വിവരങ്ങൾ, ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ വരും. ഇത് റേഞ്ചിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് ഇപ്പോൾ നമുക്കത് ലോഗിൻ ആവാത്തത്. അടുത്തത് പോയി കഴിഞ്ഞാൽ സപ്ലിമെൻ്ററി ന്യൂട്രീഷൻ. ഇതിൽ കൃത്യമായി സപ്ലിമെൻ്ററി ന്യൂട്രീഷൻ കൈപ്പറ്റിയ ഒരു വിവരങ്ങളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ടോട്ടൽ എലിജിബിൾ ബെനിഫിഷ്യറി എന്ന് പറയുന്നത് 25 പേരാണ്. THR HSM 25 ദിവസം സ്വീകരിച്ച ആളുകൾ എന്ന് ഇതിൽ കാണാൻ പറ്റും.
അതേപോലെ തന്നെ നിങ്ങൾക്ക് ബെനിഫിഷ്യറീസ് പ്രൊവൈഡഡ് THR 16 ദിവസം HCM സ്വീകരിച്ച ഗുണഭോക്താക്കളുടെ വിവരങ്ങളും അതേപോലെ തന്നെ THR സ്വീകരിച്ച ഗുണഭോക്താക്കളുടെ വിവരങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുക. പ്രീ സ്കൂൾ എഡ്യൂക്കേഷനും അതുപോലെ തന്നെയാണ്. നമുക്ക് വിവരങ്ങൾ കൃത്യമായിട്ട് ഈ ഡാറ്റയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളുടെ പേര് ഇവിടെ കാണാൻ നമുക്ക് പറ്റും. എത്ര ദിവസം അംഗൻവാടിയിൽ അല്ലെങ്കിൽ പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ സ്വീകരിച്ച കുട്ടികൾ എത്ര എന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതിലിപ്പോൾ 2 എന്നുള്ളതാണ് കുട്ടികൾ. അതായത് 15 ദിവസമെങ്കിലും അറ്റൻഡ് ചെയ്ത അറ്റൻഡൻസിലൂടെ രേഖപ്പെടുത്തിയിട്ടുള്ള കുട്ടികളുടെ എണ്ണം 2 എന്നുള്ളത് കാണിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ടീച്ചേഴ്സ് അന്നനാൾ വരുന്ന കുട്ടികളുടെ അറ്റൻഡൻസ് ഇവിടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഇവിടെ റിഫ്ലക്റ്റ് ആയിട്ട് വരുള്ളൂ. അതുപോലെ ഹോം വിസിറ്റ് നോക്കുക. 14 വിസിറ്റ് ടീച്ചർ കംപ്ലീറ്റഡ് ആക്കി. ടീച്ചർക്ക് ആ മാസത്തിലുണ്ടായിരുന്നത് 15 വിസിറ്റാണ്. അതിലൊരു വിസിറ്റ് ഇവിടെ മിസ് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഗ്രോത്ത് മോണിറ്ററിങ് 27 കുട്ടികൾ ഉണ്ട് ടീച്ചർക്ക് 0 മുതൽ 6 വയസ്സ് വരെ. എന്നാൽ ആ ടീച്ചർ 19 കുട്ടികളുടെ മാത്രമാണ് മെഷർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ മെഷർ ചെയ്തതിൽ ടീച്ചർക്ക് കഴിഞ്ഞ മാസം വന്നിട്ടുള്ള കുട്ടികളുടെ സ്റ്റാറ്റസ്, ന്യൂട്രീഷണൽ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് 5 സീവിയർലി, 6 മോഡറേറ്റ്ലി, 1 ഒബീസ്, ഓവർ വെയ്റ്റ് 0. അതേപോലെ തന്നെ സീവിയർലി അണ്ടർ വെയ്റ്റ് 3ഉം മോഡറേറ്റ്ലി അണ്ടർ വെയ്റ്റ് 3ഉം സാം 0, മാം 1. ഇത്തരം രീതിയിൽ ഈ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുഴുവൻ കുട്ടികളുടെയും വിവരണങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റ്സ് എന്ന് പറയുന്നത് വിശദമായി നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. 33 ബെനിഫിഷ്യറീസ് അതിനകത്തുണ്ട്. ഇത് നമ്മളിത് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ മാത്രമാണ് ഇത്തരത്തിലുള്ള എല്ലാ വിവരങ്ങളും നമുക്ക് MPR നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഒരു കാരണവശാലും ഇതൊന്നും മിസ്സ് ചെയ്യാതെ എല്ലാ മാസങ്ങളിലും ഓരോ കുട്ടികളുടെയും അല്ലെങ്കിൽ ഓരോ ഗുണഭോക്താക്കളുടെയും ഈ പറയുന്ന ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റ്സ്, ആ കുട്ടിക്ക് ഫോളിക് ആസിഡ് ഗുളികകൾ കിട്ടിയിട്ടുണ്ടോ, കുത്തിവയ്പ്പുകൾ കിട്ടിയിട്ടുണ്ടോ എന്ന് തുടങ്ങിയിട്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും നിങ്ങൾ അതാത് മാസങ്ങളിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതെല്ലാം അതിലേക്ക് റിഫ്ലക്റ്റ് ചെയ്ത് വരുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളുടെയും ഹാജർ നിങ്ങൾ രേഖപ്പെടുത്തണം, HCM കൃത്യമായി രേഖപ്പെടുത്തണം, THR രേഖപ്പെടുത്തണം. HCM THR രേഖപ്പെടുത്തുമ്പോൾ അതിലൊരു സംശയം ഉണ്ടാകാൻ പാടില്ല. തെറ്റുകൂടി എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളെ മൊത്തം SNPയുടെ വിവരങ്ങൾ തന്നെ തെറ്റായി പോകും. THR HCM തെറ്റ് വരുന്നതിനുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അടുത്തതിൽ നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാം. ഇപ്പോൾ നമുക്ക് MPRുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ മുഴുവൻ പ്രവർത്തനങ്ങളും നിങ്ങൾ അംഗനവാടിയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ പോഷൻ ട്രാക്കറിനകത്തേക്ക് കൊണ്ടുവന്ന് കൃത്യമായി നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അവസാനം നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ ഈ പോഷൻ ട്രാക്കർ റിപ്പോർട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ആ പോഷൻ ട്രാക്കറിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് സർക്കാരിനും സർക്കാർ സംവിധാനത്തിനും അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനും പുതുതായിട്ട് എന്തെങ്കിലും ഈ ന്യൂട്രീഷനുമായി ബന്ധപ്പെട്ട് ചെയ്യണമെങ്കിൽ ഈ പറയുന്ന രേഖകളെ ആശ്രയിച്ചാണ്. അതുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന രേഖ അത് എന്ത് തന്നെയാണെങ്കിലും കൃത്യതയോടുകൂടി ആധികാരികമായിട്ടുള്ള രേഖകൾ പ്രകാരം മാത്രം എൻ്റർ ചെയ്ത് പോവുക. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും എൻ്റർ ചെയ്യുകയാണെങ്കിൽ MPRൽ അത് റിഫ്ലക്റ്റ് ആയിട്ട് വരും. അവസാനം ഡൗൺലോഡ് മന്ത്ലി രജിസ്റ്റർ എന്ന് കാണുന്ന ഈ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒക്ടോബർ മാസത്തിലെ ഏത് ഭാഗം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണം അത് നിങ്ങൾക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് പ്രീ സ്കൂൾ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ ഇവിടെ റിക്വസ്റ്റ് എന്നുണ്ട്. ആ റിക്വസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആ നീല കളർ മാറി ഒരു ലൈറ്റ് ബ്ലൂ ആയി റിക്വസ്റ്റഡ് എന്ന് കാണിക്കും. അതിനുശേഷം ഇത് അണ്ടർ പ്രോസസ്സ് എന്ന് കാണിക്കും. അപ്പോൾ ഇതിന് ശേഷം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഈ പറയുന്ന MPR report download ചെയ്ത് വരും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു PDF രൂപത്തിൽ നിങ്ങൾക്കത് വ്യൂ ചെയ്യാനും അത് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കാനും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഏതൊക്കെ കാറ്റഗറിയിൽ ഏതൊക്കെ സംവിധാനങ്ങളാണോ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഏതൊക്കെ ഘടകങ്ങളാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനെല്ലാം നമ്മൾ റിക്വസ്റ്റ് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ റെഡി ടു ഡൗൺലോഡ് എന്ന് തോന്നുന്നു നേരത്തെ. അതിൽ ഡൗൺലോഡ് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് അലോ എന്നുള്ള ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ അത് ഫയൽ ഡൗൺലോഡ് സക്സസ്ഫുൾ എന്ന് കാണിക്കും. അത് നമ്മുടെ ഫോണിനകത്തേക്ക് ഡൗൺലോഡ് ചെയ്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഡൗൺലോഡ് ഓപ്ഷൻ എടുത്ത് പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ ഓപ്പൺ കൊടുക്കും. അപ്പോൾ ഇതാണ് പോഷൻ ട്രാക്കറിൽ നിന്ന് കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലെ പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ കുട്ടികളുടെ വിവരങ്ങൾ ഇതിനകത്തേക്ക് വന്നിട്ടുണ്ട്. ആ കുട്ടികളുടെ പേര് വിവരങ്ങളുണ്ട്, കാറ്റഗറിൻ്റെ SC ST others ആണോ എന്നുള്ളതുണ്ട്, എത്ര കുട്ടികളെ എത്ര ദിവസം അറ്റൻഡ് ചെയ്തു എന്നുള്ള വിവരങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇതുപോലുള്ള പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ MPRൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അത് കൃത്യമായി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഡാറ്റ എൻട്രി നിങ്ങൾ നടത്തിയിരിക്കണം. Thank you.